ഒറ്റ വീഡിയോയിൽ 150-ലേറെ ചോദ്യങ്ങൾ. CBSE ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഏറ്റവും പ്രയോജനപ്രദമായ വീഡിയോ. ദാഹിച്ചു വലഞ്ഞു വരുന്ന ഒരാൾക്ക് ജാതി ചോദിക്കാതെ കുടിക്കാൻ വെള്ളം നൽകുന്നത് എത്ര വലിയ പുണ്യമാണ്. എൻ കുമാരനാശാന്റെ സുകൃതഹാരങ്ങൾ എന്ന പാഠഭാഗം കേവലം ഒരു കവിതയല്ല, മറിച്ച് മനുഷ്യത്വത്തിന്റെ വലിയൊരു പാഠമാണ്. ഈ പാഠഭാഗത്തുനിന്ന് പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട MCQ ചോദ്യങ്ങൾ നമുക്കൊന്ന് നോക്കിയാലോ? ഫുൾ മാർക്ക് ഉറപ്പിക്കാൻ റെഡിയാണോ? Learn Malayalam with Love എന്ന മലയാളം ക്ലാസ്സിലേക്ക് ഒമ്പതാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കുട്ടികളെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് സുകൃതഹാരങ്ങൾ എന്ന പാഠഭാഗത്ത് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട MCQ ചോദ്യങ്ങളാണ്. പാഠഭാഗത്തിന്റെ ആശയം, എഴുത്തുകാരൻ, ഭാവതലം, സാമൂഹിക പ്രാധാന്യം എന്നിവ ഉൾപ്പെടുത്തിയിട്ടുള്ള ചോദ്യങ്ങളാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത പാഠഭാഗങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് എത്തിക്കുന്നതാണ്. ചോദ്യങ്ങളിലേക്ക് കടക്കാം. സുകൃതഹാരങ്ങൾ എന്ന പാഠഭാഗം ഏത് കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്? ചണ്ഡാലഭിക്ഷുകി. ചണ്ഡാലഭിക്ഷുകി രചിച്ചത് ആരാണ്? എൻ കുമാരനാശാൻ. ചണ്ഡാലഭിക്ഷുകി പ്രസിദ്ധീകരിച്ച വർഷം 1923. കുമാരനാശാനെ മഹാകവി എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? കേരളവർമ്മ വലിയ തമ്പുരാൻ. ഈ പാഠഭാഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ ആരൊക്കെയാണ്? ആനന്ദ ഭിക്ഷുവും മാതംഗിയും. സുകൃതഹാരങ്ങൾ എന്ന ശീർഷകം അർത്ഥമാക്കുന്നത് എന്താണ്? നല്ല പ്രവൃത്തികൾ കൊണ്ടുള്ള മാല എന്നാണ് അർത്ഥം. ദാഹിച്ചു വലഞ്ഞ ബുദ്ധഭിക്ഷു ആരോടാണ് വെള്ളം ചോദിക്കുന്നത്? മാതംഗി എന്ന ചണ്ഡാല സ്ത്രീയോട്. വെള്ളം നൽകാൻ മാതംഗി ആദ്യം മടിച്ചത് എന്തുകൊണ്ടാണ്? താൻ താഴ്ന്ന ജാതിക്കാരി ആയതുകൊണ്ട്. കുമാരനാശാൻ ഈ കവിതയിലൂടെ പ്രധാനമായും വിമർശിക്കുന്നത് എന്താണ്? ജാതി വ്യവസ്ഥയും അസമത്വവും. സുകൃതഹാരങ്ങൾ എന്ന പാഠഭാഗം ഇന്നത്തെ സമൂഹത്തിൽ എത്രത്തോളം പ്രസക്തമാണ്? വളരെ പ്രസക്തമാണ്. ഇന്നും എന്നും സമൂഹത്തിൽ അസമത്വങ്ങളും വിവേചനങ്ങളും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്നും പ്രസക്തമാണ്. ഈ പാഠഭാഗം നൽകുന്ന സാർവകാലികമായ സന്ദേശം എന്താണ്? മനുഷ്യത്വമാണ് ഏറ്റവും വലിയ മതം അല്ലെങ്കിൽ ജാതി എന്നതാണ് ഇത് നൽകുന്ന സന്ദേശം. ചണ്ഡാലഭിക്ഷുകി എന്ന കാവ്യം ഏത് സാഹിത്യ വിഭാഗത്തിൽ പെടുന്നു? ഖണ്ഡകാവ്യം. ചണ്ഡാലഭിക്ഷുകിയുടെ ഇതിവൃത്തം ഏത് മതവുമായി ബന്ധപ്പെട്ടതാണ്? ബുദ്ധമതം. സ്നേഹഗായകൻ എന്നറിയപ്പെടുന്ന കവി ആരാണ്? കുമാരനാശാൻ. കുമാരനാശാൻ ജനിച്ച സ്ഥലം കുമാരകോടി, കായിക്കര. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന് പറഞ്ഞത് ആര്? ശ്രീനാരായണ ഗുരു. മാറ്റങ്ങളാണ് ആവശ്യം, മതം മാറേണ്ട. ഈ ആശയം ഏത് കൃതിയിൽ കാണാം? ചണ്ഡാലഭിക്ഷുകി. ചണ്ഡാലഭിക്ഷുകിയുടെ ഉള്ളടക്കം കവിക്ക് ലഭിച്ചത് എവിടെ നിന്നാണ്? ബുദ്ധമത ഗ്രന്ഥങ്ങളിൽ നിന്ന്, അതായത് ബൗദ്ധകഥ. ലോകത്തിന്റെ ശുക്രനക്ഷത്രം എന്ന ആശാനെ വിശേഷിപ്പിച്ചത് ആരാണ്? ജോസഫ് മുണ്ടശ്ശേരി. പാഠഭാഗത്തിലെ ബുദ്ധഭിക്ഷുവിന്റെ പേരെന്താണ്? ആനന്ദൻ. സുകൃതഹാരങ്ങൾ എന്ന പാഠഭാഗം നൽകുന്ന സന്ദേശം എന്താണ്? ജാതിരഹിത സമൂഹം. മാതംഗി ഏത് സമുദായത്തിൽപ്പെട്ട പെൺകുട്ടിയാണ്? ചണ്ഡാല യുവതിയാണ്. ബുദ്ധഭിക്ഷു ദാഹമകറ്റാൻ വെള്ളം ചോദിച്ചപ്പോൾ മാതംഗി പറഞ്ഞ മറുപടിയിലെ വികാരം എന്തായിരുന്നു? ഭയം കലർന്ന വിനയം, അതായത് അല്പസങ്കോചത്തോടു കൂടിയാണ് അവൾ മറുപടി പറഞ്ഞത്. സുകൃതഹാരങ്ങൾ എന്ന പാഠഭാഗത്തിൽ ജാതി ചിന്തകളെ തള്ളിക്കളയുന്ന പ്രധാന കഥാപാത്രം ആരാണ്? മറ്റാരുമല്ല, ആനന്ദ ഭിക്ഷുവാണ്. മാതംഗി വെള്ളം നൽകാൻ തയ്യാറായപ്പോൾ അവൾക്കുണ്ടായ മാറ്റം എന്തായിരുന്നു?
ജാതി ചിന്തകൾ ഉപേക്ഷിച്ച് മനുഷ്യത്വം ഉൾക്കൊണ്ടു. മാതംഗിയുടെ മനസ്സിൽ എന്തു മാറ്റമാണ് ഉണ്ടാക്കിയത്? ആശ്വാസവും പുതിയ അറിവും. ബുദ്ധഭിക്ഷു പകർന്നു നൽകിയ അറിവിലൂടെ അവൾക്ക് ആ ഭയപ്പാടിൽ നിന്ന് ആശ്വാസവും പുതിയ ഒരു അറിവും അവൾ സ്വായത്തമാക്കി. ചണ്ഡാലഭിക്ഷുകിയിലെ കഥ നടക്കുന്ന സ്ഥലം ഏതാണ്? ശ്രാവസ്തിക്കടുത്തുള്ള പ്രദേശമാണ്. വരൾച്ച ഉണ്ടായ ഘട്ടത്തിൽ നടന്നു തളർന്ന ബുദ്ധഭിക്ഷു ആരായിരുന്നു? ആനന്ദൻ. വെള്ളം നൽകിയ സ്ത്രീ, അതായത് മാതങ്കി, കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്ന ബുദ്ധഭിക്ഷുവിനെ കണ്ടുമുട്ടിയ സ്ത്രീ ആരാണ്? മാതംഗിയാണ്. കവിതയിലെ ആശയം ഇന്നത്തെ സമൂഹ മാധ്യമങ്ങളിലെ വിദ്വേഷ പ്രചാരണങ്ങളെ ചെറുക്കാൻ എങ്ങനെ സഹായിക്കും? വിദ്വേഷത്തിന് പകരം സ്നേഹവും മനുഷ്യത്വവുമാണ് വേണ്ടതെന്ന സന്ദേശം ഈ കൃതിയിലൂടെ നമുക്ക് ലഭ്യമാകുന്നതാണ്. ചണ്ഡാലഭിക്ഷുകി എന്ന കൃതിയിലൂടെ കുമാരനാശാൻ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന സാമൂഹിക സന്ദേശം എന്താണ്? ജാതി വ്യവസ്ഥയുടെ അസമത്വം. ആനന്ദന്റെ പ്രവൃത്തി ആയി ബന്ധപ്പെട്ടുള്ള അടുത്ത ചോദ്യം, ആനന്ദൻ എന്ന ബുദ്ധഭിക്ഷു മാതംഗിയോട് വെള്ളം ചോദിക്കുന്നതിലൂടെ വെളിവാകുന്നത് എന്ത് മൂല്യമാണ്? ജലം ആവശ്യപ്പെട്ടപ്പോൾ ഭിക്ഷുവിനോട് കോപമേലരുതേ ജലം തന്നാലും എന്ന് പറഞ്ഞത് ആരാണ്? സംശയമില്ല, മാതങ്കി. പാപമുണ്ടാം ഇവളൊരു ചണ്ടാലി എന്ന് മാതങ്കി പറയാൻ കാരണം എന്താണ്? ഭിക്ഷുവിന് തന്റെ ജാതി അറിയില്ലായിരുന്നു, അതുകൊണ്ടാണ്. ചാമർ നായകന്റെ കിടാത്തി ആരാണ്? മാതങ്കി. ഓതിനാൻ ഭിക്ഷുവേറ്റം വിലക്ഷണ എന്നതിലെ വിലക്ഷൺ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? പരിഭ്രമം, ലജ്ജ എന്നൊക്കെ അതിൽ അർത്ഥം പറയാം. ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി എന്ന് പറഞ്ഞത് ആരാണ്? ബുദ്ധഭിക്ഷു. ബുദ്ധഭിക്ഷു മാതംഗിയോട് ജലം ചോദിക്കാൻ കാരണം എന്തായിരുന്നു? നാവ് വരണ്ടഹോ, നാവ് വരണ്ടിരിക്കുന്നു, ദാഹിക്കുന്നു, വെള്ളം വേണമെന്നാണ് ആവശ്യപ്പെട്ടത്. എന്നുടനെ കരപുടം നീട്ടിനാൻ എന്ന വരിയിലെ കരപുടം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? കൈകൾ. ഭിക്ഷുവിന്റെ കൈകളെ കവി എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? ചുവന്ന താമരപ്പൂവിനോട്. പിന്നെ തർക്കം പറഞ്ഞില്ലേ ഓമലാൾ, തന്നെയാണവൾ കല്ലല്ലിരുമ്പല്ല. ഇതിലെ ഓമലാൾ ആരാണ്? മാതംഗിയാണ്. തന്നെയാണവൾ കല്ലല്ലിരുമ്പല്ല എന്ന പ്രയോഗത്തിലൂടെ കവി അർത്ഥമാക്കുന്നത് എന്താണ്? അവൾ കഠിന ഹൃദയ ആയിരുന്നില്ല. മാതങ്കി മുഖം മറച്ചിരുന്നത് എന്തുകൊണ്ടാണ്? കറ്റക്കാർ കൂന്തൽ മൂടിയ ചാരുസാരി കാരണം, ചാരുസാരി കൊണ്ടാണ്. ഭിക്ഷുവിന്റെ കൈപ്പൂവിൽ മാതങ്കി എങ്ങനെയാണ് വെള്ളം പകർന്നത്? മെല്ലെ കുനിഞ്ഞവൾ വാർത്തു നിന്നിതേ എന്നാണ്. അല്പം കുനിഞ്ഞിട്ട് വെള്ളം ഭിക്ഷുവിന്റെ കയ്യിൽ വാർത്തു കൊടുത്തു എന്നാണ് പറയുന്നത്. മദ്യം പൊട്ടി നുറുങ്ങി വിലസുന്ന ശുദ്ധ കണ്ണാടി കാന്തി ചിതറും നീർ എന്ന വരി ഏത് കാഴ്ചയാണ് വർണ്ണിക്കുന്നത്? വെള്ളം പാളയിൽ തുളുമ്പി നിൽക്കുന്നതിനെയാണ് വർണ്ണിച്ചിരിക്കുന്നത്. ചാമർ നായകന്റെ ജാതി എന്തായിരുന്നു? ചണ്ടാലൻ വിഭാഗത്തിൽപ്പെട്ടതായിരുന്നു. കഷ്ടമേ എന്ന വാക്ക് ഏത് വികാരത്തെയാണ് സൂചിപ്പിക്കുന്നത്? അത്ഭുതം അല്ലെങ്കിൽ സങ്കടത്തെയാണ് സൂചിപ്പിക്കുന്നത്. പാപമുണ്ടാം ഇവളൊരു ചണ്ടാലി എന്ന് മാതങ്കി സ്വയം വിശേഷിപ്പിച്ചത് എന്തിന്റെ സ്വാധീനം കൊണ്ടാവാം? അന്നത്തെ സാമൂഹിക അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കൊണ്ടാണ് ഇത്തരം ചിന്ത മാതംഗിയിൽ ഉണ്ടായത്. അന്തരാത്മാവിൽ അർപ്പിക്കുന്നുണ്ടാവാം എന്നതിലെ അന്തരാത്മാവ് എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? അതിന്റെ ഉത്തരം ഉള്ളിലുള്ള ആത്മാവ് അല്ലെങ്കിൽ മനസ്സ്. അരുണാംശ പൂരത്താൽ എന്നതിലെ അരുണാംശം എന്ന വാക്കിന്റെ അർത്ഥം ചുവന്ന സൂര്യകിരണങ്ങൾ. ഭിക്ഷുവിന്റെ വാക്കുകൾ കേട്ട മാതങ്കി പിന്നീട് എന്ത് ചെയ്തില്ല? തർക്കം പറഞ്ഞില്ലയോ മലാൾ, മറുത്തൊന്നും പറഞ്ഞില്ല. കറ്റക്കാർ കൂന്തൽ എന്ന പ്രയോഗം എന്തിനെ സൂചിപ്പിക്കുന്നു? കറ്റ പോലെ കെട്ടിവെച്ച അവളുടെ കറുത്ത മനോഹരമായ മുടിയാണ്. ഭിക്ഷുവിന്റെ കൈകൾ വിറച്ചോ? വിറച്ചില്ല അല്ലേ? ആരുടെ കൈകളാണ് വിറച്ചത്? മാതംഗിയുടെ കൈകളാണ് വിറച്ചത്. ഭീതി വേണ്ട തരിക തനിക്ക് നീ എന്ന് ഭിക്ഷു പറഞ്ഞതിലൂടെ അയാൾ നൽകിയ ഉറപ്പെന്താണ്? ജലം കുടിച്ചാൽ പാപമുണ്ടാകില്ല എന്ന ഉറപ്പാണ് അവൾക്ക് നൽകിയത്. ചണ്ഡാല ഭിക്ഷുകി എന്ന പേരിന്റെ അർത്ഥം എന്താണ്? ചണ്ഡാലിയായ ഭിക്ഷുണി, അതായത് സ്ത്രീ ഭിക്ഷു, ചണ്ഡാലിയായ ഭിക്ഷുണി എന്ന അർത്ഥത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. ചെറ്റുവിടർത്തവൾ എന്നതിന്റെ അർത്ഥം അല്പം തുറന്നവൾ. മാതംഗി ഭിക്ഷുവിനോട് അല്ലലാലങ്ങ് ജാതി മറന്നിതെന്ന് ചോദിച്ചതിന്റെ പശ്ചാത്തലം എന്താണ്? ഉയർന്ന ജാതിക്കാർ താഴ്ന്ന ജാതിക്കാരിൽ നിന്ന് ജലം സ്വീകരിക്കില്ല എന്ന അലിഖിത നിയമം അക്കാലത്ത് ഉണ്ടായിരുന്നത് കൊണ്ടാണ്. ആര്യന്മാർ എന്ന വാക്ക് ഈ കവിതയിൽ ഏത് ജാതിയെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്നു? ഉയർന്ന ജാതിക്കാർ. അതായത് വണ്ടിണ എന്ന വാക്കിന്റെ അർത്ഥം വണ്ടിന്റെ ഇണ. നളിന മനോഹരം എന്ന വാക്ക് വിഗ്രഹിക്കുമ്പോൾ എങ്ങനെ പറയാം? നളിനം പോലെ മനോഹരമായത്. ഈ കവിതയിലെ പ്രധാന കഥാപാത്രങ്ങൾ നേരത്തെ ചോദിച്ചതാണ് ബുദ്ധഭിക്ഷുവും മാതംഗിയും. അല്ലലാലങ്ങ് ജാതി മറന്നതോ എന്ന വരിയിൽ മാതംഗി ഭിക്ഷുവിന്റെ ഏത് പ്രവൃത്തിയാണ് ചോദ്യം ചെയ്യുന്നത്? ഒരു നീചനാരിയിൽ നിന്ന് ജലം വാങ്ങാൻ ശ്രമിച്ചതിനെയാണ് അവളുടെ അറിവില്ലായ്മ കൊണ്ട് ചോദ്യം ചെയ്യുന്നത്. നീചനാരിതൻ കയ്യാജലം വാങ്ങി ആചമിക്കുമോ ചൊല്ലെഴും ആര്യന്മാർ. ആര്യന്മാർ എന്ന വാക്ക് അന്നത്തെ സമൂഹത്തിലെ ഏത് വിഭാഗത്തെ സൂചിപ്പിക്കുന്നു? വീണ്ടും ആ ചോദ്യം വ്യത്യസ്തമായ രീതി ചോദിച്ചിരിക്കുന്നു. ഉയർന്ന ജാതിക്കാർ അല്ലെങ്കിൽ സവർണർ. അന്തമറ്റ സുഹൃതഹാരങ്ങൾ എന്നതിലെ അന്തം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? അവസാനം അല്ലെങ്കിൽ പരിധി. ചോരച്ചന്തളരഞ്ചു മരണാംശപൂരത്താൽ മേനി മൂടി പുലർച്ചൽ എന്ന വരികളിലെ ഭാവം എന്താണ്? പ്രകൃതി സൗന്ദര്യ വർണ്ണനയാണ്. തന്നെയാണവൾ കല്ലല്ലിരുമ്പല്ല എന്ന വരി മാതംഗിയുടെ ഏത് ഗുണത്തെയാണ് എടുത്തു കാണിക്കുന്നത്? അവളുടെ മനസ്സിലെ ദയയും മൃദുലതയും ഉള്ള ഭാവത്തെയാണ് എടുത്തു കാണിക്കുന്നത്. ചണ്ഡാലഭിക്ഷുകി എന്ന കവിത എഴുതിയ കവിക്ക് നൽകാവുന്ന വിശേഷണം എന്താണ്? സ്നേഹഗായകൻ. സ്നേഹത്തിനെ കുറിച്ചാണ് അവിടെ വാഴ്ത്തിപ്പാടുന്നത്. ഈ പാഠഭാഗത്തിന്റെ പ്രധാന ലക്ഷ്യം എന്താണ്? സമൂഹത്തിലെ അനാചാരങ്ങൾക്കെതിരെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന കവിതയാണ്. കുമാരനാശാൻ ജനിച്ച വർഷം 1873. മലയാള സാഹിത്യത്തിലെ മഹാകവിത്രയത്തിൽ ഒരാളെ കുമാരനാശാൻ ജനിച്ച സ്ഥലം ഏതാണ്? കായിക്കരയാണ്. കുമാരനാശാൻ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? സ്നേഹഗായകൻ. ആശാനാശി ഗംഭീരൻ എന്നാണ് അറിയപ്പെടുന്നത്. സ്നേഹഗായകൻ, ഭാവഗായകൻ എന്നൊക്കെ ആശാൻ അറിയപ്പെടുന്നുണ്ട്. താഴെ പറയുന്നവയിൽ ആശാന്റെ വിലാപകാവ്യം ഏതാണ്? പ്രരോദനം. സ്നേഹമാണ് അഖിലസാരി മൊഴിയിൽ എന്ന വിഖ്യാതമായ വരികൾ ഏത് കൃതിയിലേതാണ്? ചണ്ഡാലഭിക്ഷുകി. കുമാരനാശാൻ ആശയ ഗംഭീരൻ എന്ന് വിളിക്കപ്പെടാൻ കാരണം എന്താണ്? ആശയങ്ങളിലെ ആഴവും തത്വചിന്തയും. മലയാളത്തിൽ ഖണ്ഡകാവ്യ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച കൃതി ഏതാണ്? വീണപൂവ്. മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന് തുടങ്ങുന്ന വിപ്ലവകരമായ വരികൾ ഏത് കൃതിയിലേതാണ്? ദുരവസ്ഥ. മാതംഗി എന്ന കഥാപാത്രം ഏത് കൃതിയിലേതാണ്? ചണ്ഡാലഭിക്ഷുകി. കുമാരനാശാന്റെ ആത്മീയ ഗുരു ആരായിരുന്നു? ശ്രീനാരായണ ഗുരു. വീണപൂവ് ആദ്യമായി പ്രസിദ്ധീകരിച്ച പത്രം അല്ലെങ്കിൽ മാസിക ഏതാണ്? മിതവാദി. മലയാള തത്വങ്ങൾ ഏറ്റവും കൂടുതൽ ദർശിക്കുന്ന അല്ലെങ്കിൽ പ്രതിഫലിക്കുന്ന ആശാന്റെ കൃതിയാണ് ചണ്ഡാലഭിക്ഷുകി. കുമാരനാശാൻ അന്തരിച്ചത് ഏത് വർഷത്തിലാണ്? 1924. ആശാന്റെ വിലാപ കാവ്യമായ പ്രരോദനം ആരുടെ വിയോഗത്തിൽ എഴുതിയതാണ്?
AR Raja Raja Varma. Kerala Panini എന്നറിയപ്പെടുന്ന AR Raja Raja Varma. കുട്ടികൾക്കായി ആശാൻ രചിച്ച കവിതാ സമാഹാരം പുഷ്പവാടി. കുമാരനാശാന്റെ സാഹിത്യ ജീവിതത്തിൽ ഏറ്റവും വലിയ സ്വാധീനം ചെലുത്തിയത് ബംഗാൾ നവോത്ഥാനവും ബുദ്ധദർശനവും.